പരീക്ഷണങ്ങൾ നടക്കുമ്പോൾ സാധാരണയായി തോൽവികൾ പ്രതീക്ഷിക്കാറുണ്ട്. അതിപ്പോൾ എന്തിൻ്റെ പരീക്ഷണമായാലും. കുറച്ചു നാളായി പരീക്ഷണങ്ങളുടെ ഒരു പരമ്പര തന്നെ അരങ്ങേറുകയാണ് നമ്മുടെ രാജ്യത്ത്. എല്ലാ പരീക്ഷണങ്ങളിലും വിജയം മാത്രം. അതെ, നമ്മുടെ രാജ്യം വിജയ നെറുകയിൽ നിൽക്കുകയാണ്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ZORAWAR light tank. അതെ, നമ്മുടെ രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയുടെ പുലിക്കുട്ടി ZORAWAR light ടാങ്കിന്റെ പരീക്ഷണം വിജയകരമായി നടത്തിയിരിക്കുകയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ. 2025 ഒക്ടോബർ 17-ന് പൊക്രാൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിൽ വെച്ചാണ് പരീക്ഷണം നടന്നത്. Nag MK2 anti tank guided missile ഉപയോഗിച്ചാണ് പരീക്ഷണം നടത്തിയത്. ഇന്ത്യൻ സൈന്യത്തിൽ തദ്ദേശീയമായി നിർമ്മിച്ച ZORAWAR light tank ഉൾപ്പെടുത്തുന്നതോടെ ഉയർന്ന പ്രദേശങ്ങളിലുള്ള കവചിത യുദ്ധത്തിൽ ഇന്ത്യ ഒരു പ്രധാന വളർച്ചയുടെ വക്കിലാണ് എന്നത് തന്നെ പറയണം. DRDOയുടെ മേൽനോട്ടത്തിൽ ലാർസൺ ആൻഡ് ടൂബ്രോയുമായി സഹകരിച്ചാണ് സൊറാവർ പ്രോഗ്രാം നടപ്പിലാക്കിയത്. ഹിമാലയൻ ഭൂപ്രദേശങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഭാരം കുറഞ്ഞതും എന്നാൽ വളരെ ഫലപ്രദവുമായ ഒരു ടാങ്കാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നാഗ് MK2 missile കൂടി ചേർത്തപ്പോൾ സംഗതി കുറച്ചുകൂടി പവർഫുള്ളായി എന്ന് തന്നെ പറയണം. ഇനി നാഗ് MK2വിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉയർന്ന ആക്രമണ പ്രൊഫൈലുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മൂന്നാം തലമുറ ആയുധമാണ് നാഗ് MK2 missile. 4 മുതൽ 5 കിലോമീറ്റർ വരെയാണ് ഇതിനുള്ള പ്രവർത്തന പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. അത്യാധുനിക ഇമേജിംഗ്, ഇൻഫ്രാറെഡ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കനത്ത കവചിത ലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാനും നശിപ്പിക്കാനും ഇവയ്ക്ക് കഴിയും. ഏകദേശം 25 ടൺ ഭാരമുള്ള ZORAWAR light tank ഉയർന്ന പ്രദേശങ്ങളിലേക്കുള്ള പ്രവർത്തനങ്ങൾക്കായി ഒതുക്കമുള്ളതും എന്നാൽ ശക്തവുമായ ഒരു യുദ്ധ സംവിധാനത്തെയാണ് ഉൾക്കൊള്ളുന്നത്. ഈ ടാങ്കിന് സൊറാവാർ എന്ന പേര് കിട്ടിയത് എങ്ങനെയാണ് പറഞ്ഞു തരാം. 19-ാം നൂറ്റാണ്ടിലെ ഡോഗ്ര കമാൻഡറായിരുന്ന ജനറൽ സൊറാവർ സിംഗിന്റെ പേര് കടമെടുത്താണ് ഈ ടാങ്കിന് നൽകിയിരിക്കുന്നത്. ഉയരങ്ങളിൽ ഒട്ടനവധി പരിമിതികൾ നേരിടുന്ന T-90 Bhishma അല്ലെങ്കിൽ അർജുൻ MK1A പോലെയുള്ള ഭാരമേറിയ ടാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി 14,000 അടിക്ക് മുകളിലുള്ള മഞ്ഞ്, മണൽ, അതുപോലെ തന്നെ പരുക്കൻ ഭൂപ്രദേശങ്ങൾ എന്നിവയിലൂടെ സൊറാവറിന് കുതിച്ചു കയറി പ്രവർത്തിക്കാൻ സാധിക്കുമെന്നതാണ്. ലഡാക്ക് പോലുള്ള സാഹചര്യങ്ങളിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സസ്പെൻഷനും അതുപോലെ തന്നെ പവർ ട്രെയിനും അങ്ങേയറ്റം ഉയരങ്ങളിൽ സ്ഥിരതയുള്ള പ്രകടനമാണ് ഉറപ്പാക്കുന്നത്. ആക്രമിക്കാൻ പോകുന്ന സൊറാവറിനെ ആരെങ്കിലും ആക്രമിച്ചാൽ എന്തു ചെയ്യും? അതിനും സജ്ജീകരണങ്ങൾ ഒട്ടനവധിയുണ്ട് നമ്മുടെ സൊറാവറിൽ. സ്ഫോടകാത്മക റിയാക്റ്റീവ് കവചം, CBRN സുരക്ഷാ സംവിധാനങ്ങൾ, സോഫ്റ്റ് കിൽ പ്രതിരോധ നടപടികൾ. ഇതിലൊന്നും രക്ഷയില്ല, തീയിട്ട് നശിപ്പിക്കാമെന്ന് വിചാരിച്ചാലും അതിനും സമ്മതിക്കില്ല. തനിയെ തീ കെടുത്തുന്ന സംവിധാനം നമ്മുടെ സൊറാവർ ടാങ്കിൽ സംയോജിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ ലെയേർഡ് പ്രൊട്ടക്ഷൻ ആർക്കിടെക്ചറിലൂടെ ആന്റി ടാങ്ക് ഡ്രോൺ അധിഷ്ഠിത ആക്രമണങ്ങളെ നേരിടാനുള്ള കഴിവും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ ഒരു നീക്കം ആവശ്യമായി വരികയാണെങ്കിൽ രാത്രി പകൽ ടാർഗറ്റിംഗ് സെൻസറുകൾ, പനോറമിക് കാഴ്ചാ സംവിധാനങ്ങൾ, ഉയർന്ന റെസൊല്യൂഷൻ തെർമൽ ഇമേജറുകൾ എന്നിവയും സൊരാവറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. വിന്യാസത്തിന് കുറഞ്ഞത് ഒരു പ്രോട്ടോടൈപ്പെങ്കിലും തയ്യാറാക്കുന്നതിനും മറ്റൊന്ന് പൂർത്തിയാക്കാൻ പോകുന്നതുമായതിനാൽ ലഡാക്കിൽ ഉപയോക്തൃ മൂല്യനിർണ്ണയ പരീക്ഷണങ്ങൾ ഈ ശൈത്യകാലത്ത് ആരംഭിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. വിജയകരമായ പരീക്ഷണം കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായുള്ള ഇൻഡക്ഷൻ വേഗത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. വടക്കൻ അതിർത്തി സുരക്ഷിതമാക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന യൂണിറ്റുകൾക്കാണ് മുൻഗണന നൽകുക.